Fourth C എന്താണ് നമുക്ക് നോക്കാം. Fourth C, yes, communication. And this is so important in business, my dear friends. Communication എന്ന് പറയുന്നത് ബിസിനസ്സിന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഇതൊരു റിലേഷൻഷിപ്പ് ബിൽഡിംഗ് ബിസിനസ് ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ടീം മെമ്പേഴ്സിനോട്, നിങ്ങളുടെ പ്രോസ്പെക്ട്സിനോട്, നിങ്ങളുടെ ഉപഭോക്താക്കളോട്, നിങ്ങളുടെ പാർട്ട്നേഴ്സിനോട് നിങ്ങൾക്ക് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കണം. ആശയവിനിമയം എന്ന് പറയുന്നത് ഇന്ന് ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ട ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വാളിറ്റിയാണ്. കാരണം ടെക്നോളജി, ഇൻഫർമേഷൻ is cheap. പക്ഷെ ആളുകൾ തമ്മിലുള്ള ആ ആശയവിനിമയം, അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. നമുക്ക് ചിലരോട് നമുക്ക് സംസാരിക്കുമ്പോൾ കുറച്ചുകൂടെ നമുക്കൊരു ഗുഡ് ഫീലിംഗ് ഉണ്ടായിരിക്കും. അതേസമയം ചിലരോട് സംസാരിക്കുമ്പോൾ നമുക്കത് തോന്നില്ല. അപ്പൊ എവിടെയാണ് പ്രശ്നം? അപ്പൊ എവിടെയാണ് പ്രശ്നം? ആ സ്കില്ല് നമ്മൾ പഠിക്കണം. ആ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള സ്കില്ല് നമ്മൾ പഠിക്കണം. നമ്മൾ ആളുകളോട് സംസാരിക്കുന്ന സമയത്ത് ആളുകൾ നമ്മളെ അക്സെപ്റ്റ് ചെയ്യുന്ന ആ സ്കില്ല് നമ്മൾ പഠിക്കാൻ നമ്മൾ തയ്യാറാവണം. മറ്റുള്ളവരുമായി നന്നായി ഇടപഴകുന്ന ആളുകളാണ് ഇന്നിവിടെ ഇരിക്കുന്ന ഈ ഫ്രണ്ടിലുള്ള എല്ലാ ബ്യൂട്ടിഫുൾ അച്ചീവേഴ്സും. No doubt about it. So if you want to be an entrepreneur, communication skill നമ്മൾ പഠിക്കാൻ നമ്മൾ തയ്യാറാവണം. And this C is everything. Communication നിങ്ങൾ വിജയിച്ചാൽ നിങ്ങൾ ജീവിതത്തിൽ വിജയിച്ചു. കാരണം ഇത് നമ്മുടെ ജീവിതത്തിലും ആവശ്യമാണ്, നിങ്ങളുടെ ഫാമിലി ലൈഫിൽ ആവശ്യമാണ്, നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ ആവശ്യമാണ്, നിങ്ങളുടെ ബിസിനസ് ലൈഫിൽ ആവശ്യമാണ്. So communication is everything, my dear friends, and this is about 4C.